ഹബീബിങ്ങളെ, എന്റെ പിറകെ നിങ്ങൾ കാണുന്ന മല ഇതാണ് കേട്ടോ, ഉഹുദ് മല. ആരംഭ കനിയായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞില്ലേ, ഉഹുദുൻ യുഹിബ്ബുനാ വനുഹിബ്ബുഹു അല്ലേ, നമ്മളിഷ്ടപ്പെടുന്ന, നമ്മൾ തിരിച്ചങ്ങോട്ട് ഇഷ്ടപ്പെടുന്ന ഒരു മലയാണ് ഉഹുദ് മല എന്ന്. മരണപ്പെട്ടവർക്ക് വേണ്ടി നിങ്ങളൊരു സൽക്കർമ്മം ചെയ്താൽ അതൊരു കീറാത്ത് പ്രതിഫലമുണ്ട്. അപ്പോൾ സ്വഹാബികൾ ചോദിച്ചില്ലേ, എന്താണ് കീറാത്ത് എന്ന്? സമയത്ത് റസൂലുള്ള പറഞ്ഞില്ലേ, ഒരു ഉഹുദ് മലയോളം പ്രതിഫലം. ഒരു ഉഹുദ് മല എന്ന് പറഞ്ഞാൽ ഇത് 7.5 കിലോമീറ്ററാണ് ഇതിന്റെ വലുപ്പമുള്ളത്. മാഷാ അല്ലാ. അപ്പോൾ സ്വർഗത്തിലെ ഒരു ബാബു മിനൽ അബുവാബിൽ ജന്ന, സ്വർഗത്തിലെ കവാടങ്ങളിൽപ്പെട്ട ഒരു കവാടമാണ് ഈ ഉഹുദ് മല. ഇത് ഇവിടെ നിന്ന് ഇങ്ങനെ വ്യാപിച്ച് കിടക്കുകയാണ്. ഇതിന്റെ ഒരു ഭാഗത്ത് റസൂലുള്ളാഹിയുടെ ശിരസ് വെച്ച, അതുപോലെ തന്നെ കൈയൊക്കെ വെച്ചിട്ടുള്ള സ്ഥലങ്ങൾ ഇപ്പോഴും കാണാം. അതേപോലെ തന്നെ ഉഹുദ് യുദ്ധം കഴിഞ്ഞ് വരുന്ന സമയത്ത് റസൂലുള്ള റെസ്റ്റ് നിസ്കരിച്ച, അസറും ളുഹുറും ജമ്മാക്കി നിസ്കരിച്ച സ്ഥലവും ഇവിടെ ഉണ്ട്.